ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ട്രിവാൻഡ്രം എക്സാം കഴിഞ്ഞു, അതുപോലെ തന്നെ കൊല്ലം കണ്ണൂരിന്റെ L D C exam കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഇതിനകത്ത് പറയാൻ പോകുന്നത് നമ്മുടെ പി എസ് സി പരീക്ഷകളിൽ എന്താണ് നമുക്ക് പറ്റുന്ന തെറ്റുകൾ, കുട്ടികൾക്ക് ഇപ്പോൾ എക്സാം എഴുതുന്ന കുട്ടികൾക്ക് സംഭവിക്കുന്ന തെറ്റെന്താണ്, ഇത് മനസ്സിലാക്കാമെങ്കിൽ അടുത്ത എക്സാമുകൾക്ക് നമുക്ക് കുറച്ചും കൂടി സ്കോർ ചെയ്യാൻ സാധിക്കും. ഇപ്പം ഞാൻ എന്റെ നിരീക്ഷണത്തിലെ തെറ്റുകളാണ് പറയുന്നത്. നിങ്ങൾക്ക് ഇതിനോട് യോജിപ്പുണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്താം, വിയോജിപ്പാണെങ്കിൽ അതും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പൊ എനിക്ക് ആദ്യം തന്നെ തോന്നിയ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമുക്കറിയാം പി എസ് സി മാറി അല്ലെ, എല്ലാവർക്കും അറിയാം പി എസ് സി മാറി, ഇപ്പോൾ സ്റ്റേറ്റ്മെന്റ് ലെവലിലുള്ള ക്വസ്റ്റ്യൻസ് ആണ് എന്നൊക്കെ അറിയാം. പക്ഷേ നമ്മൾ എന്നാൽ പോലും നമ്മുടെ തത്തമ്മേ പൂച്ച പൂച്ച ആ സെക്ഷൻ ക്വസ്റ്റ്യൻസ് ആണ് എക്സ്പെക്ട് ചെയ്യുന്നത് അല്ലെ. നമുക്ക് എന്താണ് അങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കാണാനും അത്തരം ചോദ്യങ്ങൾ ചെയ്യാനുമാണ് ഇഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മളല്ലാത്ത ക്വസ്റ്റ്യൻസ് ഇപ്പൊ ഇങ്ങനെ കുറേ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, ഇതൊരു ഡിഫിക്കൽട്ട് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് എന്ന് പറയുന്നു. ഇപ്പോൾ ഇങ്ങനത്തെ ഒരു ക്വസ്റ്റ്യൻ ആണ് അവർ ചോദിക്കുന്നതെങ്കിൽ ഇതൊരു സ്റ്റേറ്റ്മെന്റ് രീതിയാണ്, ഇത് ബുദ്ധിപൂർവ്വം എഴുതേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. പക്ഷെ ഇത് നമുക്ക് ഈസിയാണ്, കാര്യം നമ്മൾ ഓൾറെഡി പഠിച്ചിട്ടുള്ള പല ഫാക്ടേഴ്സുമാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നമില്ല, പെട്ടെന്ന് നമുക്ക് ആൻസറിലേക്ക് പോകാൻ പറ്റും. പക്ഷേ ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റി പിടിച്ചാൽ ഇപ്പൊ ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടും. ഇത് നമ്മളുടെ പഠിച്ച രീതിയിലുള്ള എന്നാ സ്റ്റേറ്റ്മെന്റ് ആണോ സ്റ്റേറ്റ്മെന്റ് ആണ്, പഠിച്ച രീതിയിലുള്ളതാണോ ആണ്. അപ്പൊ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് ആണെങ്കിൽ നമുക്ക് ഓക്കെ ആണ്, നമ്മൾ എഴുതും. പക്ഷേ ക്വസ്റ്റ്യൻ ഒന്ന് മാറി ഇച്ചിരി നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിലോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് കൺഫ്യൂഷൻ വരും. ഇതിൽ ചിലതൊക്കെ നമുക്കറിയാം. ഇപ്പൊ ഇത് കണ്ടോ, മുസ്ലിം ഭൂരിപക്ഷത്തുള്ള പ്രദേശത്ത് അവർ ആഗ്രഹിക്കുകയാണെങ്കിൽ പ്രത്യേക രാജ്യം അനുവദിക്കുന്നതാണ്. ഇത് ശരിയാണെന്നറിയാം. അപ്പൊ നമ്മൾ എലിമിനേഷൻ ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കും. ആ നാല് ശരിയാണെന്നറിയാം, ഇത് തെറ്റാണ്. പിന്നെ ഇതിനകത്ത് കണ്ട ഒന്നിനി വായിച്ചു നോക്കേണ്ട കാര്യമില്ല, അതും മനസ്സിലായി. പക്ഷേ ദാണ്ട് ഇത്രയും കൺഫ്യൂഷൻ കിടന്ന കൺഫ്യൂഷൻ ആയിരിക്കും. എക്സാം ഹാളിലെ കുട്ടിയെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ഒന്നോ രണ്ടോ ഓപ്ഷൻസ് നിങ്ങൾക്ക് ഇത് നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഒന്നോ രണ്ടോ ഓപ്ഷൻസ് ഇതായിരിക്കത്തില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. പക്ഷെ ബാക്കി രണ്ടെണ്ണത്തിൽ കിടന്നുണ്ടാകുന്ന ഒരു കൺഫ്യൂഷൻ അത് ഭയങ്കര ഭീകരമായ കൺഫ്യൂഷൻ തന്നെയാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റുക എന്ന് പറയുന്നത് നല്ല പ്രയാസമായിട്ടുണ്ട്. ഇനി നമ്മൾ ഒന്നാമത്തെ നമ്മുടെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത് തത്തമ്മേ പൂച്ച പൂച്ച പോലത്തെ ക്വസ്റ്റ്യൻസും അതുപോലെ തന്നെ തന്നെ ഇങ്ങനത്തെ സിമ്പിൾ ലെവൽ ഓഫ് നമ്മളുടെ സ്റ്റേറ്റ്മെന്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസുമാണ് നമ്മളുടെ പ്രതീക്ഷ. പക്ഷെ പി എസ് സി ഒക്കെ മാറി, ഇങ്ങനെയല്ല ചോദിക്കുന്നത്. നമ്മളുടെ മനസ്സിനെ പിടിച്ച് പറഞ്ഞ് മനസ്സിലാക്കുക. വരാൻ പോകുന്ന ജില്ലക്കാർ ചെയ്യേണ്ട കാര്യം ഇതാണ്, ഇങ്ങനെയല്ല ഇനി ചോദിക്കാൻ പോകുന്നത് എന്ന് നമ്മുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കുക. അപ്പോൾ എക്സാം ഹാളിൽ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ നമ്മൾ പേടിക്കത്തില്ല, കൂടുതൽ ടെൻഷനിലേക്ക് പോകത്തില്ല. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, നമ്മളൊരു എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമ്മൾക്ക് വേണ്ടത് നൂറ് ചോദ്യങ്ങളുണ്ട്. നമ്മളെല്ലാവരും നൂറ് മാർക്കിന് വേണ്ടിയിരുന്നാണ് എക്സാം എഴുതുന്നത്. പക്ഷെ എല്ലാവർക്കും അങ്ങ് നൂറും വേണം. ഈ ഇപ്പോൾ ഇതിനകത്തൊരു പത്ത് ചോദ്യം അറിയത്തില്ലെങ്കിൽ അയ്യോ പോയി, എൻ്റെ പോയി, ഈ എക്സാം തീർന്നു, അങ്ങനെയാണ് എല്ലാവരും പരീക്ഷ എഴുതുന്നത്. അല്ലെങ്കിൽ ഒരു എട്ട് ക്വസ്റ്റ്യൻസ് അറിയത്തില്ലെങ്കിൽ തന്നെ തീർന്നു തീർന്നു, ഈ എക്സാം എനിക്കുള്ളതല്ല, കഴിഞ്ഞു എന്ന് കരുതി നമ്മൾ ഫുൾ ഡെസ്ക് പഠിച്ച് ചാവുകയാണ് അവിടെ വെച്ച്. പിന്നെ നമുക്ക് ഇതെല്ലാം ബുദ്ധിപരമായിട്ട് ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആണ് അല്ലെ? ഓരോ ചോദ്യങ്ങളും നല്ല രീതിയിൽ പണ്ട് പഠിച്ചതെല്ലാം ആലോചിച്ചിരുന്ന് ബുദ്ധിപരമായി ചെയ്യേണ്ട ക്വസ്റ്റ്യൻസ് ആണ്. അപ്പൊ പിന്നെ ടെസ്റ്റ് പഠിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ബാക്കി ചോദ്യങ്ങൾ എന്ത് ചെയ്യാൻ പറ്റത്തില്ല, നല്ല ക്വസ്റ്റ്യൻസ് പോലും നമുക്ക് അങ്ങോട്ട് കൃത്യമായിട്ട് ഉത്തരത്തിലേക്ക് എത്താൻ പറ്റത്തില്ല. അപ്പൊ ഇതിനകത്ത് ഈ ചോദ്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മുടെ തത്തമ്മേ പൂച്ച പൂച്ച ക്വസ്റ്റ്യൻസ് ഇച്ചിരി ഉണ്ട്, വളരെ കുറച്ചുണ്ട് സമാധാനിപ്പിക്കാൻ. അപ്പോ നമ്മൾ പ്രതീക്ഷ രണ്ടാമത്തെ എനിക്ക് പറയേണ്ട കാര്യം, നൂറ് മാർക്കിനാണ് ക്വസ്റ്റ്യൻ എങ്കിലും നിങ്ങൾക്ക് നൂറിൽ നൂറ് വാങ്ങിക്കാനല്ല ഈ പരീക്ഷയ്ക്ക് നിങ്ങൾ പോകുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അവിടെ ഒരു എഴുപതോ അറുപതോ അൻപത്തി എട്ടോ ഒക്കെ കിട്ടത്തുള്ളൂ. ബാക്കി നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് കണ്ടോ, ഇവിടെ ആണെങ്കിൽ മുപ്പത് മാർക്ക് പോയി, നിങ്ങൾക്ക് നാൽപ്പത് മാർക്ക് പോയി. അപ്പൊ നിങ്ങൾക്ക് അത്ര മാർക്ക് ഈ എക്സാം ഹാളിൽ കിട്ടുന്നില്ല. കഴിഞ്ഞ വർഷത്തെ കട്ട് ഓഫ് തന്നെ അൻപത്തഞ്ച് വരെ ആയിരുന്നു മാക്സിമം വലിയ കട്ട് ഓഫ്. ആലപ്പുഴയിലൊക്കെ നാൽപ്പത്തി എട്ടായിരുന്നു. അപ്പൊ അത്രയും മാർക്ക് മതി, അല്ലാണ്ട് നൂറിൽ നൂറ് വാങ്ങിക്കാനല്ല പോകുന്നത്. പക്ഷെ നമ്മൾ നമ്മുടെ മനസ്സിനെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ഫുൾ അങ്ങ് എഴുതണം, ഫുള്ള് നമുക്ക് ചെയ്യാൻ പറ്റണം എന്നുള്ള രീതിയിലാണ് നമ്മൾ എക്സാം ഹാളിൽ പോയി ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിങ്ങനെ പത്തോ പന്ത്രണ്ടോ പതിമൂന്നോ ക്വസ്റ്റ്യൻസ് അറിയത്തില്ലെങ്കിൽ നമ്മളവിടെ അങ്ങ് തകരുകയാണ്. പിന്നെ ബാക്കി ചോദ്യങ്ങൾ കൂടി എഴുതാൻ പറ്റാത്തൊരവസ്ഥയിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമ്മൾ രണ്ടാമത്തെ കാര്യം സെറ്റാക്കേണ്ടത്, നൂറിൽ നൂറ് നമുക്ക് വേണ്ട, നൂറിൽ നൂറ് നമുക്ക് വേണ്ട. ഒരു പത്തോ പതിനഞ്ചോ ക്വസ്റ്റ്യൻസ് പോട്ടെ, അറിയത്തില്ലെങ്കിൽ പോട്ടെ, അടുത്തത് വരും. നമുക്കൊരു അറുപത് അറുപത്തഞ്ച് അത്രയൊക്കെ പിടിച്ചാൽ മതി, ആ ഒരു ലെവലിലേക്ക് നമുക്ക് മതി. ബാക്കി നമുക്കറിയാത്ത കുറേ ക്വസ്റ്റ്യൻസ് ഓക്കെ, എനിക്ക് വലിയ പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ എക്സാം ഹാളിൽ പോവുക. ഇനി മൂന്നാമത്തെ ഒരു കാര്യം, ഇപ്പോൾ ഓൾറെഡി കൊല്ലം കണ്ണൂർ ജില്ലക്കാർ പോയപ്പോൾ അവര് ട്രിവാൻഡ്രത്തിന്റെ ക്വസ്റ്റ്യൻ കണ്ടിട്ടാണ് പോയത്. ട്രിവാൻഡ്രത്തിന്റെ ക്വസ്റ്റ്യൻ ഡിഫിക്കൽട്ടാണ്, ഞാനങ്ങ് ഭയങ്കര ഈസിയാണോ സൂപ്പർ കുഴപ്പമൊന്നുമില്ല എന്ന് ഞാൻ പറയുന്നില്ല, ഡിഫിക്കൽട്ടായിരുന്നു എന്ന് കരുതി കൊല്ലത്തിനെ കമ്പയർ ചെയ്യുമ്പോൾ നല്ല ഈസി ആണെന്ന് തോന്നും അല്ലെ, ഈസിയാണ്. പക്ഷേ ട്രിവാൻഡ്രത്തിന്റെ ക്വസ്റ്റ്യൻ ഒരു L D C main levels രീതിയിലുള്ള ചോദ്യത്തിന് പറ്റിയ നല്ല പക്ക ക്വസ്റ്റ്യൻ ആയിരുന്നു. അത് ഒരു ഉദ്യോഗാർത്ഥിക്ക് കിട്ടേണ്ട ആ ഒരു ക്വസ്റ്റ്യൻ ആണ് ഞാൻ എക്സ്പെക്ട് ചെയ്തത്, നല്ലൊരു ചോദ്യം, അത്തരം ക്വസ്റ്റ്യൻസ് ആണ് വേണ്ടത്. പക്ഷെ അത് കമ്പയർ ചെയ്തിട്ട് നമ്മൾ കൊല്ലം കണ്ണൂർ പോകുമ്പോൾ നമുക്ക് ആ ഒരു രീതിയല്ല, അതിലേ ഡിഫിക്കൽട്ട് ആയപ്പോൾ നമ്മളുടെ എക്സ്പെക്ടേഷൻ എന്തായിരുന്നു? ട്രിവാൻഡ്രത്തിന്റെ കൂട്ടാണ്. അപ്പൊ ട്രിവാൻഡ്രത്തിന് കിട്ടിയ ഒരു കട്ട് ഓഫും ട്രിവാൻഡ്രത്തിന്റെ ഒരു മാർക്കുമാണ് നമുക്ക് വേണ്ടത്. നമ്മൾ അതിനു വേണ്ടിയിട്ടാണ് പോയി അവിടെ ഇരിക്കുന്നത്. പക്ഷെ ഈ ചോദ്യ പേപ്പർ ഭയങ്കര ഡിഫിക്കൽട്ടായി, അത്രയും നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോഴത്തേക്ക് വീണ്ടും ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം എന്താകുന്നു? ആ വീണ്ടും ഡെസ്പാകുന്നു, ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള ആ ഒരു ഊർജം നഷ്ടപ്പെടുന്നു പരീക്ഷാ ഹാളിൽ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇനി വരാൻ പോകുന്ന ജില്ലക്കാർ നിങ്ങളുടെ എക്സാം ചിലപ്പോൾ ഇതിനേക്കാൾ എളുപ്പമാകും. ഇനി ഇതിൽ കട്ടിയാണെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പറിനെ LDC എന്ന് വിളിക്കരുത്, വല്ല I A S question പേപ്പറെന്നോ അങ്ങനെ എന്തെങ്കിലും പേര് മാറ്റി വിളിക്കേണ്ടി വരും അല്ലെ? ഇതിൽ കട്ടിയൊക്കെ ആലോചിച്ച് നോക്കി എന്തായിരിക്കും അവസ്ഥ. അപ്പോൾ എന്തായാലും ഒന്നെങ്കിൽ ഇതിനോട് കിടപിടഞ്ഞ ഒരു ക്വസ്റ്റ്യൻ പേപ്പറും ഒക്കെ ആയിരിക്കും. അന്നേരം നമ്മൾ എന്ത് ചെയ്യരുത്? നമ്മുടെ മനസ്സിനെ കൈവിടരുത്. നിങ്ങൾ നിങ്ങളോട് തന്നെ പറയുക, നിങ്ങൾ ഇപ്പോഴേ തന്നെ പ്രതീക്ഷിക്കുക, ഒന്നെങ്കിൽ ഇത്രയും ലെവൽ, അല്ലെങ്കിൽ ഇതിൽ താഴ്ന്ന ലെവലാണെങ്കിൽ തകർന്നു പോകും, എങ്കിലും ഇതിൽ താഴ്ന്ന ലെവൽ, ഇതിൽ കട്ട ടഫായിരിക്കും നിങ്ങളുടെ എക്സാം എന്ന് നിങ്ങൾ ഇപ്പോഴേ നിങ്ങളുടെ മനസ്സിനെ പറഞ്ഞ് മനസ്സിലാക്കി എക്സാം ഹാളിൽ കൊണ്ടുപോവുക. അല്ലെങ്കിൽ എന്ത് ചെയ്യും? എക്സാം ടൈമിൽ നമ്മൾ ആ എക്സാം ഹാളിൽ ഇരിക്കുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ ഒന്നാമത്തെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി, നമ്മൾ നമുക്ക് തത്തമേ പൂച്ച പൂച്ച എന്നുള്ള രീതിയിലുള്ള ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കരുത്. രണ്ടാമത്തെ കാര്യം എനിക്ക് പറയാനുള്ളത്, നൂറിൽ നൂറ് വാങ്ങിക്കാനല്ല പോകുന്നത്, കുറേ ക്വസ്റ്റ്യൻസ് നമുക്ക് അറിയത്തില്ല, അത് ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇപ്പോൾ ഓൾറെഡി രണ്ട് എക്സാംസ് കഴിഞ്ഞു, കമ്പയർ ചെയ്തിട്ട് ആ എനിക്ക് ഇത്രയും മാർക്ക് വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ പോയിരിക്കരുത്. ഓരോ ക്വസ്റ്റ്യൻ പേപ്പറിനനുസരിച്ച് കട്ട് ഓഫുകൾ മാറും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചുമ്മാ കുറേ അസ്യൂം ചെയ്ത് ഇങ്ങനെ പോയി ഇരിക്കരുത്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് വെച്ചാൽ, നമ്മൾ ഓൾറെഡി കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. പി എസ് സി മാറിയിരുന്നിരുന്നു, പക്ഷെ നമ്മുടെ മനസ്സിൽ ഒരു വിധം നന്നായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി ചില ചോദ്യങ്ങളൊക്കെ ഓൾറെഡി സെറ്റാക്കി വെച്ചിരിക്കും, ഇതെന്തായാലും ചോദിക്കും അല്ലെ, നമുക്ക് കുറച്ച് പ്രതീക്ഷകളുണ്ട്. ഇപ്പൊ ഇതിനകത്ത് തന്നെ നോബൽ സമ്മാനം നമ്മളങ്ങ് വിചാരിച്ചു എന്തായാലും ചോദിക്കും. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള നോബൽ സമ്മാനം കടുകട്ടി പേരുകളൊക്കെ പഠിച്ചു വെച്ചിട്ട് പോയതാണ്, ചോദിച്ചില്ല. അപ്പൊ നമുക്കൊരു വിഷമമായി. അതുപോലെ നമ്മൾ പഠിച്ച നിരവധി കാര്യങ്ങൾ ചോദിച്ചില്ല. എഴുത്തച്ഛൻ പുരസ്കാരമോ വള്ളത്തോൾ പുരസ്കാരമോ മ എന്താണ് ഇഷ്ടം പോലെ പുരസ്കാരങ്ങൾ അല്ലെ, ഓടക്കുഴൽ അവാർഡ്, മാതൃഭൂമി സാഹിത്യ പുരസ്കാരം, അങ്ങനെ ഇഷ്ടം പോലെ പുരസ്കാരങ്ങൾ പഠിച്ചു, അതൊന്നും ചോദിച്ചില്ല. ഇനി I F F K, I F F I, Golden Globe, no അതുപോലെ തന്നെ ഓസ്കാർ പുരസ്കാരം, അതൊക്കെ ഇരുപത്തിരണ്ടില് ഇരുപത്തിമൂന്നിലൊക്കെ പഠിച്ചു, അതെങ്ങാനും ചോദിച്ചു. നമ്മൾ ഓൾറെഡി സെറ്റാക്കിയ കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു, ഇത് എന്തായാലും വരും, കടുകട്ടി പേരുകൾ കാണാതെ പഠിച്ചിട്ട് പോയായിരുന്നു, പക്ഷെ അതൊന്നും ചോദിച്ചില്ല. അപ്പൊ നമ്മൾ ഓൾറെഡി ഒരു നൂറ് ക്വസ്റ്റ്യൻസ് ഇന്ന സബ്ജക്റ്റിൽ ഇന്നത് ഇന്നതൊക്കെ ചോദിക്കും നമ്മുടെ മനസ്സിൽ കുറച്ചുണ്ടായിരുന്നു. നമ്മൾ അതൊക്കെ നന്നായിട്ട് റിവിഷൻ ചെയ്ത് റിവിഷൻ ചെയ്ത് സെറ്റാക്കിയാണ് പോയത് എക്സാം ഹാളിൽ. പക്ഷെ ആ നൂറില് അതൊന്നും വന്നിട്ടില്ലായിരുന്നു. അപ്പൊ നമുക്ക് എന്താകും, നമ്മൾ ഓൾറെഡി പഠിച്ച് റിവിഷൻ ചെയ്തിട്ടൊക്കെ പോയ പലതും അവിടെ ഇല്ല. പിന്നെ നമ്മുടെ ഓർമ്മകളിൽ നിന്ന് എഴുതേണ്ട വേറെ കുറെ ക്വസ്റ്റ്യൻസ് ആണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ നമുക്ക് വീണ്ടും എന്താകും, ബുദ്ധിമുട്ടാകും. ഇപ്പോ ഈ ഒരു ചോദ്യം തന്നെ ഈ ചോദ്യങ്ങളുടെയൊക്കെ തന്നെ അനുബന്ധ നിരവധി കാര്യങ്ങൾ നിങ്ങൾക്കറിയായിരിക്കും. പക്ഷെ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം മാത്രം അറിയത്തില്ലായിരിക്കും. അപ്പോ അങ്ങനെയുള്ള അവസരങ്ങളിൽ നമ്മൾ പഠിക്കാത്ത പല കാര്യങ്ങൾ പി എസ് സി ചോദിക്കുന്നു. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക? നമ്മൾ പഠിച്ചത് വെച്ചിട്ട് ആലോചിച്ച് നിങ്ങൾക്ക് ബുദ്ധിപരമായി നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ അത് ചെയ്യുക, അല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്ത് പോവുക. പിന്നെ വല്ല എന്താണ് എലിമിനേഷൻ ടെക്നിക്സ് ഒക്കെ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ച് എങ്ങനെയെങ്കിലും നിങ്ങൾ ഫൈറ്റ് ചെയ്യുക. ഈ ഓരോ ചോദ്യവും നമ്മൾ എന്ത് ചെയ്യുക? ഫൈറ്റ് ചെയ്ത് നേടാൻ ശ്രമിക്കുക. ഓരോ മാർക്കും വിലപ്പെട്ടതാണ്. എങ്ങനെയെങ്കിലും എന്തെങ്കിലുമൊക്കെ അപ്ലൈ ചെയ്ത് ഒരു ഉത്തരത്തിൽ നിങ്ങൾക്ക് എത്താൻ പറ്റുന്നുണ്ടോ? നിങ്ങൾക്കതിലൊരു എഴുപത്തഞ്ച് ശതമാനമെങ്കിലും വിശ്വാസമുണ്ടോ? എങ്കിൽ നിങ്ങൾ എഴുതാൻ ശ്രമിക്കുക. ഓക്കെ, ഇനി പലർക്കും എന്താണ്, നിങ്ങൾക്ക് ഏകദേശം തോന്നി ഇതിന്റെ ഉത്തരം ഇതാണ്, ഇതാണ് മൂല്യവർദ്ധനമുണ്ട് മൂല്യച്യുതിയുണ്ട്, ഒന്നെങ്കിൽ ഇതാണ് അല്ലെങ്കിൽ ഇതാണെന്ന് നിങ്ങൾക്ക് തോന്നി. പക്ഷേ ആ എഴുതാനുള്ള ഒരു നമുക്ക് എന്താണ്, നമുക്ക് നെഗറ്റീവായി കഴിഞ്ഞാൽ അത് പണിയല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ എഴുതാൻ പേടിയായിരുന്നു പലർക്കും. അപ്പൊ എക്സാം ഹാള് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ നമ്മൾ പേടിച്ച ക്വസ്റ്റ്യൻ പലതും ശരിയായിരുന്നു അല്ലെ, അതങ്ങ് കുത്തിയാ മതിയായിരുന്നു എന്ന് തോന്നി. എന്നാൽ ചില കുത്തിയ ക്വസ്റ്റ്യൻസ് ഒക്കെയോ അത് തെറ്റുമായിരുന്നു, നെഗറ്റീവായി പോയി. അപ്പൊ അങ്ങനെ ഒരു ഭാഗ്യദോഷം പലർക്കും ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കുത്തുവാണെങ്കിൽ എല്ലാം കുത്തണം അല്ലെ. കാര്യം ഒന്നോ രണ്ടോ കറക്കി കുത്തിയിട്ട് കാര്യമില്ല. കുത്തുവാണെങ്കിൽ എല്ലാം നിങ്ങൾക്ക് ഇന്നത് ഇന്നത് ശരിയാന്ന് തോന്നുവാണെങ്കിൽ എല്ലാം ചെയ്യണം. ചെയ്യുന്നില്ലെങ്കിൽ ഒന്നുപോലും ചെയ്യാൻ ശ്രമിക്കരുത്. കാര്യം എന്താന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഒരു പത്ത് ക്വസ്റ്റ്യൻ കറക്കി കുത്തുമ്പോൾ അഞ്ചെണ്ണം ശരിയായി, അഞ്ചെണ്ണം തെറ്റാണ് എങ്കിൽ നിങ്ങൾക്ക് ലാഭമാണ്. അഞ്ചെണ്ണം, അതായത് ചുമ്മാ ഒന്നും അറിയാതെ എട്ടും പൊട്ടും അറിയാതെ വന്നിരുന്ന് കറക്കി കുത്താനല്ല, നിങ്ങൾക്കൊരു ഒരു പത്തെഴുപത് ശതമാനം വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾ എഴുതുക. നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുന്നെങ്കിൽ നിങ്ങൾ എഴുതുക. അപ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഒരു പത്തെഴുപത് ശതമാനമെങ്കിലും വിശ്വാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതുക. എന്നിട്ട് നിങ്ങൾ നോക്കുക നിങ്ങൾക്ക് മാർക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന്. ഇനി വരാൻ പോകുന്ന ജില്ലക്കാർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളൊരു പത്തോ പന്ത്രണ്ടോ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ച് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ ശരി തെറ്റ് നിങ്ങൾ അതായത് നിങ്ങൾക്ക് വിശ്വാസപ്രകാരം കറക്കി കുത്താൻ ശ്രമിക്കുന്നത് എന്ന് പ്രത്യേകം നോട്ട് ചെയ്യണം. എന്നിട്ട് നിങ്ങൾ കറക്കി കുത്തുന്നത്, അതായത് നിങ്ങൾക്കൊരു എഴുപത്തഞ്ച് ശതമാനം ഇത് ശരിയാണ് എന്ന സാധ്യതയിൽ നിങ്ങൾ കറക്കി കുത്തുന്നത് ശരിയാകുന്നുണ്ട് എങ്കിൽ ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ വരാൻ പോകുന്ന എക്സാം ഹാളിൽ ആ ധൈര്യം കാണിക്കുക. നിങ്ങൾക്ക് എലിമിനേഷൻ ടെക്നിക്സോ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഉത്തരത്തിലെത്താൻ കറക്കി കുത്തുന്നത് നിങ്ങൾ ശരിയാകുന്നുണ്ടെങ്കിൽ മാത്രം എക്സാം ഹാളിൽ പോയിരുന്ന് ചെയ്യുക. അല്ല നിങ്ങൾ എന്തൊക്കെ ഇങ്ങനെ ഇതായിരിക്കും ശരിയെന്ന് പറഞ്ഞ് നിങ്ങൾ എഴുതുന്നതൊക്കെ തെറ്റാണെങ്കിൽ എക്സാം ഹാളിൽ നിങ്ങൾ അത് റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കുക. നിങ്ങളുടെ ഉള്ള മാർക്ക് നഷ്ടപ്പെടും. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പൊ പലർക്കും ഉള്ള ഒരു കാര്യം, ഒരു അറുപത് ശതമാനം കുട്ടികൾക്ക് അവർക്ക് ഇതാണ് ഇതാണ് ഉത്തരം എന്ന് തോന്നുന്നുണ്ട് പല ക്വസ്റ്റ്യൻസും വായിക്കുമ്പോൾ, പക്ഷേ ധൈര്യക്കുറവുണ്ട് അത് എഴുതാൻ.
ഓക്കെ, കാര്യം പല സന്ദർഭങ്ങളിലും എഴുതുമ്പോൾ നെഗറ്റീവ് ആകുന്നുണ്ട്. അങ്ങനെയുള്ളവർ നെഗറ്റീവ് ആകുന്നുണ്ടെങ്കിൽ എഴുതരുത്. എഴുതിയാൽ ഉള്ള വാങ്ങിച്ചു വെച്ച മാർക്ക് തന്നെ പോകും. ഇനി നിങ്ങൾ കുറേ ക്വസ്റ്റ്യൻ ഇങ്ങനെ ചെയ്തു നോക്കുമ്പോൾ നിങ്ങൾ എഴുതുന്ന ഉത്തരങ്ങളെല്ലാം ശരിയാണ്, ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ലെവലിലെ ക്വസ്റ്റ്യൻസിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ എക്സാം ഹാളിൽ നിങ്ങൾ ആ ധൈര്യപൂർവ്വം ആ ക്വസ്റ്റ്യൻ ചെയ്യുക. നിങ്ങളുടെ ഉത്തരം ശരിയായിരിക്കും. നിങ്ങൾക്ക് അത്യാവശ്യം കാര്യങ്ങൾ അറിയാം, അതുകൊണ്ടാണ് നിങ്ങളുടെ ഉത്തരം ശരിയാകുന്നത്. അപ്പൊ ധൈര്യപൂർവ്വം നിങ്ങൾ ചെയ്തോളൂ, നിങ്ങളുടേത് ശരി തന്നെ ആയിരിക്കും. നിങ്ങൾ അതിനു മുമ്പ് ബിഫോർ that നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. ഒരു പത്തോ പന്ത്രണ്ടോ സെറ്റ് ക്വസ്റ്റ്യൻ എടുത്ത് വെച്ച് നിങ്ങൾ ഉത്തരം ഡൗട്ട് ഉള്ളത് കറക്കി കുത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം നോക്കണം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ചെയ്തോളൂ. ഇനി മറ്റൊരു കാര്യം, നമ്മൾ ഓരോ ക്വസ്റ്റ്യനും ബുദ്ധിപൂർവ്വമാണ് ചെയ്യേണ്ടത്. ഇപ്പൊ ഹരിത വിപ്ലവം ഇവിടെ നേട്ടങ്ങളെ കുറിച്ചാണ് ചോദിച്ചത്. ഇവിടെ ഇത് നേട്ടമാണ്, ഇത് നേട്ടമാണ്, ഇത് നേട്ടമാണ്. പക്ഷെ ഇവിടെ കണ്ടോ, ഇത് മാത്രം എന്താണ്, ഇതിൻ്റെ ഒരു നെഗറ്റീവ് കാര്യമാണ്. ഹരിത വിപ്ലവത്തിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ള ഒരു നെഗറ്റീവ് കാര്യമാണിത്. അപ്പോൾ അങ്ങനെ ബുദ്ധിപൂർവ്വം ക്വസ്റ്റ്യൻസ് വായിക്കുക. ആ നേട്ടമല്ലേ ചോദിച്ചത്, ഇതാ ഇരിക്കുന്നത് ഒരു കോട്ടമല്ലേ, നെഗറ്റീവ് കാര്യമല്ലേ, അപ്പൊ അതാണല്ലോ ഉത്തരം, അപ്പൊ ഓടുമാൻ ഔട്ട്. അങ്ങനത്തെ രീതിയിൽ ക്വസ്റ്റ്യൻ ചെയ്യാൻ പല ചോദ്യങ്ങളും കാണും. അപ്പൊ അതെന്ത് ചെയ്യുക, അങ്ങനെ രീതിയിൽ ചെയ്യുക. ഇപ്പൊ ഈ ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് നല്ല ഡൗട്ട് വരും. മനുഷ്യ വിഭവങ്ങൾ അത് എല്ലാവർക്കും ശരിയാണെന്നറിയാം. ഇപ്പോൾ ഞാൻ പോവുകയാണെങ്കിൽ എനിക്ക് ഒന്ന് മാത്രം എന്നെഴുതാനേ പറ്റൂ. ഇത് ഓൾറെഡി വായിച്ച് പുറം കരാർ നന്നായിട്ട് പഠിച്ച പ്ലസ് വൺ എക്കണോമിക്സിലുണ്ട്, അത് പഠിച്ച ഒരാൾക്ക് ഇത് രണ്ടും അറിയാം. അല്ലാതെ അത് കണ്ടിട്ടില്ലാത്ത ഒരാൾ വന്നിട്ട് നോക്കുവാണെങ്കിൽ മനുഷ്യ വിഭവം ഓക്കെ എന്ന് എനിക്ക് എഴുതാൻ പറ്റും. ദാരിദ്ര്യമല്ലെന്നും തൊഴിലില്ലായ്മയല്ലെന്നും എൻ്റെ ലോജിക്ക് വെച്ചിട്ട് എനിക്ക് മനസ്സിലാക്കാൻ പറ്റും. കാര്യം ദാരിദ്ര്യം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജോലി തരുമോ ആരെങ്കിലും? തൊഴിലില്ലായ്മ എന്ന് പറഞ്ഞിട്ട് എനിക്ക് ജോലി തരുമോ? ഇല്ല. പക്ഷേ ഇത് നമ്മൾ ഈ കുറഞ്ഞ വേതന നിരക്ക് അറിയണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ഒന്നെങ്കിൽ ലോജിക്കലായി ചിന്തിക്കണം. ആ ഞാൻ ഇവിടുന്ന് ആ കാനഡയിൽ കുറെ പേര് മൈഗ്രേറ്റ് ചെയ്ത് പോയി, അമേരിക്കയിലേക്ക് പോയി. എന്തിനാണ്? ഇവിടെ പൈസ കുറവാണ്, അവിടെ നല്ല പൈസയുണ്ട്, അതുകൊണ്ടാണ് മൈഗ്രേറ്റ് ചെയ്ത് പോയത്. അങ്ങനെ ബുദ്ധിപരമായി ചിന്തിക്കുന്ന ഒരാൾക്കേ ഇത് രണ്ടും കൂടെ എഴുതാൻ പറ്റും. ഇനി ഇപ്പൊ പ്രൊവിഷണൽ കീ ഒക്കെ വന്നിട്ട് നമ്മളെ വീട്ടിലൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ ബുദ്ധിയൊക്കെ വരും. പക്ഷെ എക്സാം ഹാളിൽ ഈ ബുദ്ധിയൊന്നും വരത്തില്ല കേട്ടോ. എക്സാം ഹാളിൽ ഓൾറെഡി നമ്മൾ ടെൻഷനിലാണ്. പിന്നെ ഇത്രയും കട്ടക്കട്ടി ക്വസ്റ്റ്യൻസ് ഒക്കെ കാണുമ്പോൾ നമ്മൾ നമ്മൾ മനുഷ്യരല്ലേ, നമ്മൾ തകർന്നു പോകും ആ എക്സാം ഹാളിൽ. അതുകൊണ്ട് വലിയ ബുദ്ധിയൊന്നും അവിടെ വരത്തില്ല. സോ നമുക്ക് ഈ ഒരു എക്സാമിന് നമ്മൾ പഠിക്കുന്നതിനേക്കാളും വേണ്ടത് മനസ്സാന്നിധ്യം, നമ്മുടെ ബുദ്ധിയെ നിയന്ത്രിച്ച് നില നിർത്തുക എന്നുള്ളതാണ്. നമ്മുടെ കൂടെ നമ്മൾ തളരാതിരിക്കുകയാണ്. തളരരുത് രാമൻകുട്ടി എന്ന് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തന്നെ നമ്മളോട് പറയുകയാണ് ഈ എക്സാം ഹാളിൽ നമുക്ക് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം. ഓക്കെ, അത്യാവശ്യം നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടി ഒരുവിധം പോർഷൻസ് ഒക്കെ പഠിച്ചു. ഇപ്പൊ നൂറിൽ നൂറ് ഫുൾ സിലബസ് ഒന്നും കവർ ചെയ്തിട്ടല്ല ആരും എക്സാമിന് പോയി വിജയിച്ച് വരുന്നത്. ഫുള്ളും ആർക്കും തീർക്കാൻ പറ്റത്തില്ല, അത്ര കടൽ പോലുണ്ട്. ഈവൻ നമുക്കൊന്ന് ഫുള്ളൊന്ന് റിവിഷൻ ചെയ്ത് പോലും ചിലപ്പോൾ പോകാൻ പറ്റണം എന്നില്ല. ലാസ്റ്റ് ഇപ്പോൾ നമുക്കൊരു ഫൈവ് ഡേയ്സ് കിട്ടി, ആദ്യത്തെ ദിവസം ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് പഠിച്ചു, അടുത്ത ദിവസം ഹിസ്റ്ററി പഠിച്ചു, അതിൻ്റെ അടുത്ത ദിവസം ഇതെല്ലാം കൂടെ ഒന്ന് വായിക്കാൻ പോലും സമയം കിട്ടത്തില്ല. പിന്നെ എക്സാമിനോട് അടുപ്പിച്ച ദിവസങ്ങളിൽ എല്ലാം മറന്നു പോയതുപോലെയും നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതൊക്കെ നമുക്ക് തോന്നുന്നതാണ്. എക്സാം ഹാളിൽ ചെല്ലുമ്പോൾ നമ്മൾ പഠിച്ചതൊക്കെ നമുക്ക് ഓർമ്മ വരും. പഠി നന്നായി പഠിച്ചൊരു കുട്ടി, നേരത്തേക്ക് റിവിഷൻ ചെയ്തൊക്കെ വെച്ചിരുന്ന ഒരു കുട്ടി, ഒത്തിരി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്തൊരു കുട്ടി ആ എക്സാമിന് അടുപ്പിച്ച ദിവസങ്ങളിൽ എല്ലാം മറന്നു പോയതുപോലെ തോന്നിയാലും വിഷമിക്കേണ്ട കാര്യമില്ല. എക്സാം ഹാളിൽ ഇതെല്ലാം ഓർമ്മ വരും. നിങ്ങൾ പഠിച്ചതൊക്കെ എക്സാം ഹാളിൽ ഓർമ്മ വരും. പക്ഷേ വളരെ ബുദ്ധിപരമായി നിങ്ങൾക്ക് ചിന്തിക്കണമെങ്കിൽ നിങ്ങൾ വളരെയധികം എന്ത് ചെയ്യണം, മനസ്സിനെ കൈവിടാതെ, നമ്മളുടെ ബുദ്ധിയെ കൈവിടാതെ കൂടെ തന്നെ നിർത്തണം. വളരെയധികം കോൺസെൻട്രേറ്റ് ചെയ്ത് എക്സാം ഹാളിൽ ഇരിക്കണം. അപ്പോൾ പി എസ് സി മാറി അല്ലേ, വളരെയധികം മാറി, നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും മാറിപ്പോയി. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. ട്രിവാൻഡ്രം ലെവൽ ക്വസ്റ്റ്യൻ എനിക്ക് ഓക്കെ ആയിരുന്നു, എൽ ഡി സി ഓക്കെ, ഇത് ആ ലെവലാണ് എൽ ഡി സിക്ക് പ്രതീക്ഷിച്ചത്. പക്ഷേ ഈ ക്വസ്റ്റ്യൻ കുറച്ചും കൂടെ കുറച്ചും കൂടെ കടുകെട്ടിപ്പോയി. എലിമിനേഷൻ ടെക്നിക്സ് വർക്ക് ആവുന്നില്ല, ഒന്നൊന്നും എലിമിനേറ്റ് ചെയ്ത് കളയാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ പ്രൊഫഷണൽ കീ ഒക്കെ വെച്ചിട്ട് നമുക്ക് എലിമിനേറ്റ് ചെയ്ത് കളയാം, പക്ഷെ എക്സാം ഹാളിൽ ചെന്നിരിക്കുമ്പോൾ എലിമിനേറ്റ് ചെയ്ത് കളയാൻ കുറച്ച് പാടാണ്. അപ്പോൾ വളരെ ബുദ്ധിപൂർവമായി ക്വസ്റ്റ്യൻസ് ഹാൻഡിൽ ചെയ്ത് പോകണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, കുറച്ചൊക്കെ പ്രിപ്പയർ ചെയ്യുക. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് കുറേ നന്നായിട്ട് നോക്കാമെങ്കിൽ കുറേ ഐഡിയാസ് കിട്ടും. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി നാല് വരെയുള്ള പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസിലൂടെ നിങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പോകാമെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് നല്ലൊരു റാങ്കിലേക്ക് എത്താൻ പറ്റും. അതെനിക്ക് ഉറപ്പാണ്, ഞാൻ ഉറപ്പിച്ചു പറയും. കാര്യം പ്രീവിയസ് ക്വസ്റ്റ്യൻസിന്റെ അതേപോലത്തെ സെയിം ക്വസ്റ്റ്യൻ അല്ല, തത്തമ്മയെ പൂച്ച പൂച്ച അത് ചോദിച്ചു എങ്കിൽ അതേ ചോദ്യം അതല്ല, അവിടുത്തെ ചോദ്യം ഇപ്പുറത്ത് ഉത്തരവാകും, അവിടുത്തെ ഉത്തരം ഇപ്പുറത്ത് ചോദ്യമാകും, അങ്ങനെ മാറിയും തിരിഞ്ഞും ചോദിക്കുന്നുണ്ട്. അത് നന്നായി ഫോക്കസ് ചെയ്തൊരു കുട്ടിക്ക് ഇവിടെ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങൾ എക്സാം ടൈം അടുപ്പിച്ച് എന്ത് ചെയ്യണം, ഉറക്കമൊന്നും ഒഴിക്കരുത്. നമുക്ക് ബുദ്ധിയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പം നമ്മുടെ കൂടെ വേണ്ടത്, നല്ല ഓർമ്മയും വേണം. അതുകൊണ്ട് ഉറക്കമൊന്നും ഒഴിക്കരുത്. ഓവർ ടെൻഷൻ അടിച്ചാൽ എല്ലാം തന്നെ മറന്നുപോകും. ടെൻഷൻ വേണ്ട. ഓക്കെയാണ്. ഇപ്പൊ ഇവിടെ തന്നെ കാർഷിക രംഗം, ഇവിടെ ചിലര് ഒറ്റയടിക്ക് വ്യവസായം എഴുതി. വ്യവസായമാണോ വേണ്ടത്? അല്ല, വരുമാനത്തിൽ നമുക്കറിയാം സേവന മേഖലയാണ് മുമ്പിൽ. അപ്പോൾ അതുകൊണ്ട് ഇതാണ്, അപ്പൊ അതാണ് നമ്മുടെ മനസ്സിൽ അവിടെ വരേണ്ടത്, സേവന മേഖല. വെറും പൊട്ടനല്ല പി എസ് സി എന്നാലോചിക്കണം ഒറ്റയടിക്ക് വ്യവസായത്തിലോട്ട് പോകാൻ. അപ്പോൾ പി മാറ്റം മാറിയ പി എസ് സിക്കൊപ്പം നമ്മൾ എന്ത് ചെയ്യണം, കൂടെ തന്നെ പിടിച്ചു നിൽക്കുക. അപ്പൊ കൂടെ ഉള്ള ആളുകളും നമ്മുടെ കൂടെ തന്നെ പി എസ് സി പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും ഇതെല്ലാം അറിയാവുന്നവരല്ലേ, എല്ലാം നമ്മളെ പോലുള്ളവർ തന്നെയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ നല്ല രീതിയിൽ മാറ്റത്തിനൊപ്പം നിൽക്കുകയാണെങ്കിൽ ഈ ഒരു ജോലിയിൽ, ഈ ഒരു സ്വപ്ന ജോലിയിലേക്ക് നമുക്ക് കയറി പോകാൻ പറ്റും. ഇപ്പൊ ഈ ഒരു ചോദ്യം നോക്കിയാൽ സ്വയം നമ്മൾ ഈ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചിട്ടില്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകിരണം പഠിച്ചിട്ടുണ്ട്, ആരോഗ്യകിരണം പഠിച്ചിട്ടുണ്ട്, മിഴി പഠിച്ചു, കാതോരം പഠിച്ചു, ശ്രുതിതരംഗം പഠിച്ചു, അങ്ങനെ ഇഷ്ടം പോലെ പദ്ധതികൾ പഠിച്ചു. കേരളത്തിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും നൂറുകണക്കിന് പദ്ധതികൾ, സമാശ്വാസം, അതിന്റെ തുക, ആർദ്രം പദ്ധതി, ഇഷ്ടം പോലെ, അങ്ങനെ ഇഷ്ടം പോലെ പഠിച്ചു. പക്ഷെ ഇത് മാത്രം പഠിച്ചില്ല. It's bad luck, അങ്ങനെ പറയാൻ പറ്റൂ. ഓക്കെ, പോട്ടെ, നമുക്ക് അടുത്തത് നേടാം, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവുക. അപ്പൊ ഇവിടെ ഇരുന്ന് അയ്യോ ഞാൻ ഈ നൂറെണ്ണം പഠിച്ചത് വേസ്റ്റായി പോയല്ലോ, എന്തോ ഒരു കഷ്ടപ്പെട്ട് പഠിച്ചതാ, ഇതൊന്നും ചോദിച്ചില്ലല്ലോ, ഓർമ്മയാണല്ലോ ചോദിച്ചതെന്ന് പറഞ്ഞാൽ അവിടെ നിന്ന് തളർന്നിട്ട് കാര്യമില്ല. നമ്മൾ ഓരോ ക്വസ്റ്റ്യനോടും എന്ത് ചെയ്യുക, ഫൈറ്റ് ചെയ്യുക. ആ ഇത് പോട്ടെ, അടുത്തത് നമുക്ക് ഫൈറ്റ് ചെയ്യാൻ ശ്രമിക്കാം എന്ന് കരുതി അടുത്തതിലേക്ക് പോവുക. ഓക്കെ, അപ്പൊ നമ്മൾ നൂറിൽ നൂറ് എഴുതാൻ നിൽക്കാതെ നമുക്കറിയാവുന്നതെല്ലാം എണ്ണിപ്പറക്കി എഴുതുക. ഓക്കെ, മാക്സിമം ടൈം വീണ്ടും വീണ്ടും ക്വസ്റ്റ്യൻ വായിച്ചിട്ട് എഴുതാൻ പറ്റുന്നത് നിങ്ങൾ എഴുതുക. ഞാൻ ഇനി വരാൻ പോകുന്ന എക്സാമുകാർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ ഈ ക്വസ്റ്റ്യൻ കണ്ടിട്ട്, കണ്ണൂർ കൊല്ലം ക്വസ്റ്റ്യൻ കണ്ടിട്ട് പല ആളുകളും തകർന്ന് തരിപ്പണമായിട്ടുണ്ട്. അപ്പോൾ ഇപ്പൊ തകർന്ന് തരിപ്പണമായിട്ടിരുന്നിട്ട് നിങ്ങൾക്ക് ഒന്നും നേടാനില്ല. ഇപ്പൊ നിങ്ങൾ തളർന്നു പോയി, ഓ പഠിക്കാൻ തോന്നുന്നില്ല, എന്തിനാ പഠിച്ചിട്ട് വല്ലതും കിട്ടുമോ, ക്വസ്റ്റ്യൻ എന്തോ ഇങ്ങനെയല്ലയോ, എനിക്കെങ്ങും ഒന്നും മനസ്സിലായില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ തോന്നുന്ന കുറേ പേരുണ്ട്. അപ്പൊ അവരോട് എനിക്ക് പറയാനുള്ളത്, പഠിച്ചില്ലേ നിങ്ങൾക്ക് പോയി. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, നന്നായിട്ട് നിങ്ങൾ സിലബസിലൂടെ പഠിച്ചു പോവുക. രണ്ട്, പ്രീവിയസ് ക്വസ്റ്റ്യൻസിലൂടെ പോവുക. ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയെങ്കിലും കംപ്ലീറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യൂ. എന്നിട്ട് നിങ്ങൾ എക്സാം അറ്റൻഡ് ചെയ്യൂ, പ്രോപ്പറായിട്ട് കൃത്യമായി എക്സാം അറ്റൻഡ് ചെയ്യൂ. അത്രയും ചെയ്തിട്ട് ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം നമ്മൾ ചെയ്യണ്ടേ, ബാക്കിയല്ലേ റിസൾട്ട് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇപ്പൊ തളർന്നിരുന്ന് ഇനി ഞാൻ ബുക്ക് അടച്ച് ഇനി ഞാൻ പഠിക്കത്തില്ല, എന്തിനാ പഠിച്ചിട്ട് പഠിക്കുന്നതെന്ന് ചോദിക്കത്തില്ലല്ലോ, പിന്നെ ഞാൻ പഠിക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ആരെടുത്ത് വാശി കാണിക്കുന്നു? നിങ്ങൾക്കാണ് നഷ്ടം. നിങ്ങൾക്ക് ചെയ്യാനുള്ള കാര്യം നിങ്ങൾ ചെയ്യണം, എങ്കിൽ മാത്രമേ അടുത്ത എക്സാമിന് നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചില്ലെന്ന് പറഞ്ഞ് പി എസ് സിക്ക് ഒരു നഷ്ടമില്ല, വേറെ പലരും ഇരുന്ന് പഠിക്കുന്നുണ്ട്, അവർ ജോലിയും കൊണ്ട് പോകും. അപ്പൊ ഇത്രയും നന്നായി പഠിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഇപ്പോൾ ബുക്ക് അടയ്ക്കാതെ പ്രോപ്പറായി പഠിക്കൂ, ഫൈറ്റ് ചെയ്യൂ. ഇതൊരു യുദ്ധമാണ് അല്ലെ? ഈ യുദ്ധത്തിൽ നിങ്ങൾ വിജയം നേടും. അപ്പോൾ ധൈര്യമായിട്ടിരുന്ന് പഠിക്കൂ. നന്നായി കഷ്ടപ്പെടുന്നവരെ ദൈവം കണ്ടില്ലെന്ന് വിചാരിക്കില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലിയിലെത്താൻ പറ്റും. ഈ കഴിഞ്ഞ L D C exam എഴുതിയവർക്ക് ഇതേപോലെ ബുദ്ധിമുട്ടും ടഫും ഒക്കെ ആയിരുന്നു. പക്ഷേ അവരും പലരും പ്രതീക്ഷിച്ചത് പോലുമില്ല. പക്ഷെ അവരുടെയൊക്കെ കഷ്ടപ്പാടിന് ഫലം കണ്ടു അവരൊക്കെ ഇപ്പോൾ ജോലി ചെയ്യുന്നു. എക്സാം എഴുതുന്ന എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെയാണ്, പാടാണ്, എക്സാം ടൈമിൽ പാടാണ്, ശേഷം പാടാണ്, ക്വസ്റ്റ്യൻ കഴിഞ്ഞു വന്നിട്ടും കിളി തിരിച്ചു വരാത്തവരാണ്. പക്ഷേ റിസൾട്ട് വരുമ്പോൾ ഇവരൊക്കെ റിസൾട്ട് നന്നായിട്ട് പഠിച്ച കുട്ടികളെല്ലാം റിസൾട്ട് വരുമ്പോൾ നിങ്ങൾ ഈ ലിസ്റ്റിൽ കാണും. സോ ഇപ്പോൾ നിങ്ങൾ ഈ ടെൻഷൻ, ഈ ഒരു കാര്യങ്ങളൊക്കെ മറന്നുകൊണ്ട് നിങ്ങൾക്ക് ചെയ്യേണ്ടത് പഠിക്കുക എന്നുള്ളതാണ്. നന്നായി പഠിക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യനിലൂടെ ഒക്കെ പോവുക. അപ്പൊ എല്ലാവർക്കും all the best, thank you. ഈ ഒരു സെഷൻ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തു. നിങ്ങൾക്കിതിൽ വിയോജിപ്പുണ്ടെങ്കിൽ കമന്റ് ചെയ്യാം. Thank you, by.